Sir, കഴിഞ്ഞ ദിവസം ലാത്വിയ എന്ന രാജ്യത്തേക്ക് ഡ്രൈവർ പോസ്റ്റുമായി ബന്ധപ്പെട്ടതായ ഒരു ജോലിക്ക് പോയ ഒരാൾക്ക് നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസ് അവിടെ കൈമാറിയ സമയത്ത് അതിൻ്റെ ഹോളോഗ്രാം ആക്സസബിലിറ്റിയുമായി ബന്ധപ്പെട്ടതായിരിക്കുന്ന ഒരു പ്രശ്നം വന്നു. അത് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഹോളോഗ്രാം ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ ഹോളോഗ്രാം ഇൻ്റർനാഷണൽ ആക്സസബിലിറ്റിയുമായി ബന്ധപ്പെട്ടതായിരിക്കുന്ന പ്രശ്നം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? അത് പരിഹരിക്കാനുള്ള ശ്രമം നടത്തും.
Yes, Minister.
Sir, അത് ബഹുമാനപ്പെട്ട അംഗങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ഹോളോഗ്രാം എന്ന സാധനത്തിന് ഒരിക്കലും ആക്സസിബിലിറ്റി ഇല്ല. ഒരു സ്റ്റിക്കർ മാത്രമാണ്. അത് നമ്മുടെ ഒരു ഓതൻറ്റിസിറ്റി തെളിയിക്കുന്ന ഒരു സാധനമാണ്. പക്ഷേ അതിനകത്തൊരു QR കോഡുണ്ട്. ആ QR code ഇപ്പോൾ ഡിജിറ്റൽ ലൈസൻസ് കൊടുക്കുമ്പോൾ ആ ഡിജിറ്റൽ ലൈസൻസ് കൂടെ QR code കാണും. അത് പ്രിൻറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, കാരണം വെളിയിൽ കൊടുത്ത് ഇപ്പോൾ അക്ഷയയിൽ കൊടുത്ത് പ്രിൻറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, ആ QR code clear ആയിരിക്കണം. ആ QR കോഡാണ് സ്കാൻ ചെയ്യുന്നത്. ആ QR code scan ചെയ്യുമ്പോൾ ആ ലൈസൻസിൻ്റെ ഫുൾ ഡീറ്റെയിൽസും അതിൻ്റെ ഓതൻറ്റിസിറ്റിയും അറിയാൻ കഴിയും. ഈ ഹോളോഗ്രാം വേണമെന്ന് ചില ആളുകൾ തെറ്റിദ്ധരിപ്പിക്കുന്നതാണ്. ബഹുമാനപ്പെട്ട അംഗങ്ങൾ അതിൽ ജനങ്ങളും ആ വലയിൽ വീഴരുത്. ഹോളോഗ്രാം എന്ന് പറയുന്ന ഒരു അടയാളപ്പെടുത്തലിൻ്റെ ഭാഗമായി നമ്മൾ അടിച്ചു കൊടുത്തിരുന്ന ഈ കാർഡിന് പുറത്ത് ഒട്ടിച്ചിരുന്ന ഒരു സ്റ്റിക്കറാണ്. ആ സ്റ്റിക്കറിന് ഇതിനകത്ത് സ്റ്റിക്കർ റീഡ് ചെയ്യാൻ പറ്റില്ല. അത് റീഡ് ചെയ്തിട്ട് ഈ ഹോളോഗ്രാം അല്ല, QR code read ചെയ്യുന്നതിൽ കൃത്യമായ ഇതുണ്ടാവണം. QR code. അപ്പോൾ QR കോഡാണ് വേണ്ടത്.
Yes.
QR code കൃത്യമായി പതിഞ്ഞു വരുന്നുണ്ട്. ഡിജിറ്റൽ ലൈസൻസ് ആണെങ്കിൽ വളരെ ക്ലിയറാണ്. ആ QR code അടിച്ചാൽ മതി. പക്ഷേ ഈ നമ്മളൊരു ലൈസൻസ് കിട്ടാൻ 10 മാസം 12 മാസം താമസിച്ചിരുന്ന കാലങ്ങളാണ്. അത് മാറിക്കൊണ്ട് ഇപ്പോൾ ഇന്ന് ലൈസൻസ് പാസ്സായാൽ ഉച്ചയ്ക്ക് 2:30 മണിക്ക് അപ്ഡേറ്റ് ചെയ്താൽ 2:35-ന് മുമ്പേ നമ്മുടെ ഫോണുകളിൽ ലൈസൻസ് കിട്ടാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളത് നല്ലൊരു നേട്ടം തന്നെയാണ്.